ഇന്നേ ദിവസം നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും വിജയിക്കുന്നതിനും അനുഗ്രഹപ്രദമാകുന്നതിനും ഇന്നത്തെ ദിവസം സന്തോഷം കൊണ്ട് നിറയുന്നതിനും ദൈവിക സന്തോഷം കൊണ്ട് നിറഞ്ഞ് എല്ലാ ഉത്തരവാദിത്തങ്ങളും ചെയ്തു തീർക്കുന്നതിനും വേണ്ടി ദൈവം ഒരുക്കിയിരിക്കുന്നൊരു കൃപയുണ്ട്. ഓരോ ദിവസത്തിനുമായിട്ട് ഈശോ ഒരുക്കിയിരിക്കുന്ന ഒരു പ്രത്യേക കൃപ. ആ കൃപ ഇന്ന് നമ്മുടെ ജീവിതത്തിൽ നിറയപ്പെടുന്നതിനായി നമുക്ക് പ്രാർത്ഥിക്കാം. ആ കൃപ നമ്മളെ വഴി നടത്തും. ഓരോ ദിവസത്തിനായിട്ട് കർത്താവ് നമുക്കായി ഒരുക്കിയിരിക്കുന്ന ഒരു ഒരു നവീനമായ പ്രത്യേകമായ ഗ്രേസ് ഉണ്ട്. അത് ഈശോയുടെ കൃപ ഓരോ ദിവസത്തിനായിട്ട് പുറപ്പെടുന്ന നമുക്കായിട്ട് നമ്മുടെ ദൗത്യങ്ങൾ ചെയ്തു തീർക്കുന്നതിന് നമ്മളെ സഹായിക്കുന്ന കൃപയാണ്. ഈശോ പൗലോസ്ലീഹയോട് പറഞ്ഞു, നിനക്കെൻ്റെ കൃപ മതി. ഇന്ന് ചിലപ്പോൾ ചില കുഞ്ഞുങ്ങളെക്കുറിച്ചുള്ള കാര്യം ഓർത്തായിരിക്കും, ബലഹീനതയിലായിരിക്കും നിങ്ങൾ എങ്ങനെ ആ പേരൻറ്റിങ് എങ്ങനെ ചെയ്യും, എങ്ങനെ അവരെ വഴി നടത്തുമെന്ന് ഓർത്ത് വിഷമിച്ചിരിക്കുകയാണെങ്കിൽ അതിനായിട്ടൊരു കൃപയുണ്ട്. പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ എങ്ങനെ പഠിക്കും, എങ്ങനെ ഈ ഈ ഒരു വിഷയം ഞാൻ ഫേസ് ചെയ്യും, എക്സാമിനെ ഫേസ് ചെയ്യും. എക്സാമിൽ ചിലപ്പോൾ ഒരു മാസം രണ്ട് മാസം കഴിഞ്ഞായിരിക്കും, അല്ലെങ്കിൽ ആറ് മാസം കഴിഞ്ഞായിരിക്കും. പക്ഷേ ഇപ്പോഴേ ഭാരമാണെങ്കിൽ ഇന്നത്തെ ദിവസത്തിനായി ഈശോ ഒരുക്കിയിരിക്കുന്ന കൃപയിൽ നിറഞ്ഞ്, പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ്, take one day at a time, take one step at a time. ഒരു സ്റ്റെപ്പ് ഇപ്പോൾ എടുക്കുക. ഈശോ മർത്തായോടും മറിയത്തോടും പറഞ്ഞൊരു കാര്യമുണ്ട്, ഒന്ന് മാത്രമേ ആവശ്യമായിട്ടുള്ളൂ, ഇന്ന് യേശു നിനക്ക് അനുകൂലമായിട്ടുണ്ട്. അപ്പോൾ ഈശോ നിനക്ക് അനുകൂലമായിട്ടുണ്ട് എന്നുള്ള വിശ്വാസത്തിൽ ഇപ്പോൾ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ഇന്ന് നിനക്കായി ഒരുക്കിയിരിക്കുന്ന ആ കൃപയിൽ നീ വഴി നടത്തപ്പെടുമ്പോൾ, ഓരോ ദിവസവും അങ്ങനെ മുൻപോട്ട് പോകുമ്പോൾ കർത്താവ് എല്ലാം നന്മയ്ക്കായിട്ട് കൂടി വ്യാപരിക്കും. നമ്മൾ വെപ്രാളം കാരണം ഇനി എന്താകും, ഇനി എങ്ങനെയാകും എന്നൊക്കെ ഓർത്ത് ഫ്യൂച്ചറിനെ കുറിച്ച് ഓർത്ത് ഭാരപ്പെടാറുണ്ട്. എന്നാൽ ഈശോയുടെ സന്നിധിയിൽ ഇപ്പോൾ നമ്മൾ ഫേസ് ചെയ്യുന്ന ഭാരം ഇറക്കി വെക്കുമ്പോൾ ഇന്നത്തേക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന കൃപ, കർത്താവ് പറഞ്ഞില്ലേ, ഈശോ പറഞ്ഞില്ലേ, ഓരോ ദിവസത്തിനും അതിൻ്റെതായ ക്ലേശങ്ങൾ മതി. നിങ്ങൾ നാളെക്കുറിച്ച് ഓർത്ത് ഭാരപ്പെടേണ്ടതില്ല. ഇന്ന് ചെയ്തു തീർക്കാനുള്ള കാര്യത്തിനായിട്ടുള്ള ഒരു അഭിഷേകം ഈശോ ഒരുക്കിയിട്ടുണ്ട്. ചിലപ്പോൾ നമ്മൾ അയ്യോ ഒരു ഒരു മാസം കഴിഞ്ഞ് എങ്ങനെ അത് നടക്കും, രണ്ട് മാസം കഴിഞ്ഞ് എങ്ങനെ അത് നടക്കും, ഒരാഴ്ച കഴിഞ്ഞ് എങ്ങനെ അത് നടക്കും. ഇന്ന് നിറയപ്പെടേണ്ട ആ കൃപയിൽ നീ നിറഞ്ഞ് ആത്മാഭിഷേകത്തിൽ ഇന്നത്തെ കാര്യങ്ങൾ വിജയിച്ച് നീ മുൻപോട്ട് പോകുമ്പോൾ ഒരാഴ്ച കഴിഞ്ഞും രണ്ടാഴ്ച കഴിഞ്ഞും ഒക്കെ കർത്താവിൻ്റെ ഈ കൃപ തന്നെ നിന്നെ വഴി നടത്തി വിജയിച്ച് നിന്നെ മുൻപോട്ട് വഴി നടത്തും, സഹായിക്കും. ചിലപ്പം ഫ്യൂച്ചറിൽ നടത്താൻ ദൈവം ആഗ്രഹിക്കുന്ന ഒരു കാര്യം കാണും. ആ ആഗ്രഹിക്കുന്ന കാര്യത്തിലേക്ക് നിന്നെ ഓരോ ദിവസവും ഓരോ സ്റ്റെപ്പ് എടുക്കുവാനുള്ള കർത്താവിൻ്റെ ആ കൃപ, ആ കൃപ നമ്മൾ നിറയപ്പെടുമ്പോൾ നമുക്ക് ഭയങ്കര ഈസി ആയിട്ട് ലൈറ്റായിട്ട് നമുക്ക് കാര്യങ്ങളൊക്കെ ചെയ്യുവാൻ കർത്താവ് നമ്മളെ സഹായിക്കും. അപ്പം നമ്മുടെ മുൻപിൽ ഒരു ദർശനം ഉണ്ടായിരിക്കണം, ഒരു വിഷൻ ഉണ്ടായിരിക്കണം. കർത്താവ് നമുക്ക് സ്വപ്നങ്ങൾ നൽകും. ആ സ്വപ്നത്തിലേക്ക് നമ്മളെ വഴി നടത്തുവാനും പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കും. ഞാൻ കുറേ വർഷങ്ങൾക്ക് മുമ്പ് അയർലൻഡിലൊക്കെ ഈ രാജ്യത്തോട്ടൊക്കെ വരുന്നതിനൊക്കെ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഓസ്ട്രേലിയയിൽ ജീവിച്ച് തിരിച്ച് നാട്ടിൽ വന്ന സമയത്ത് ഒരു ദിവസം ഒരു ഈവനിങ്ങിൽ, ഈവനിങ് അല്ല, ഒരു ദിവസം രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒരു ഒരു ദർശനം, ഒരു സ്വപ്നം കണ്ട് എഴുന്നേക്കുവാണേ. സ്വപ്നം കണ്ടത് നിങ്ങൾ എൻ്റെ പുറകിൽ കാണുന്ന ഒരു പള്ളി കാണിക്കും. ഇത് എൻ്റെ പുറകിലൊരു കത്തീഡ്രൽ പള്ളി.
ഞാൻ സൂമി ഈ കത്തീഡ്രൽ പള്ളി, ഈ പള്ളി ഞാൻ സ്വപ്നം കണ്ട് എഴുന്നേക്കുവാണ്. അതായത് ഈ പള്ളിയുടെ മുൻപിൽ അവിടെ ആ ഒരു പുൽത്തകിടി കണ്ടില്ലേ, ആ പുൽത്തകിടിയിൽ ഇങ്ങനെ കിടക്കുന്നതായിട്ട് ഞാൻ ഈ പള്ളി ഈ പള്ളി ഇങ്ങനെ എനിക്ക് ഞാൻ ഈ പള്ളി ഇതിനു മുമ്പ് കണ്ടിട്ടില്ല, ഈ പള്ളി പോയിട്ടില്ലായിരുന്നു, ഈ പള്ളി എവിടെയാണെന്ന് ഏത് രാജ്യത്താണെന്നും എനിക്കറിയാൻ മേലായിരുന്നു. പക്ഷെ ആ പള്ളി ഞാൻ ദർശനത്തിൽ സ്വപ്നത്തിൽ കാണുവാണ്. എന്നിട്ട് ഞാൻ അവിടെ കുറേ മനുഷ്യരെയൊക്കെ കാണുന്നു. അപ്പോൾ ഞാൻ അത് സ്വപ്നത്തെക്കാൾ ഉപരി ഒരു റിയലായിട്ട് ഞാനത് അവിടെ ആ പള്ളിയുടെ ആ പള്ളിക്കരികിൽ ഇങ്ങനെ നിൽക്കുന്നതായിട്ടാണ് എനിക്കന്ന് സ്വപ്നത്തിൽ ഞാൻ കണ്ടത്. ഇതിവിടുത്തെ പഴയ ഒരു ഹോസ്പിറ്റലാണ് കേട്ടോ. അതിനുശേഷം എനിക്കറിയാമല്ലോ ഇത് എവിടെയാണ് എന്താണെന്ന് എനിക്കറിയാമല്ലോ. പക്ഷെ അത് കർത്താവ് എനിക്കൊരു പ്രാർത്ഥിക്കാൻ വേണ്ടിയുള്ള ഒരു നിയോഗം നൽകുമായിരുന്നു ആ സമയത്ത്. ഇപ്പോൾ ഒരു രാജ്യം, ഏത് രാജ്യമാണെന്ന് പോലും അറിയാമല്ലോ, ഞാൻ പ്രാർത്ഥിച്ചു തുടങ്ങി. അപ്പോൾ ഇന്ന് അതുപോലെ തന്നെ നിങ്ങൾക്ക് ചിലപ്പം ഈശോ വ്യക്തികളിലൂടെയാകാം, ചിലപ്പം നിങ്ങളോട് വ്യക്തിപരമായ ദർശനങ്ങളിലൂടെ സ്വപ്നങ്ങളിലൂടെയാകാം, ചിലപ്പം ചില വീഡിയോസൊക്കെ കാണുന്ന സമയത്തായിരിക്കും എനിക്ക് നിങ്ങൾക്ക് ചില കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ചില രാജ്യങ്ങളിൽ പോകാനുണ്ട്, അല്ലെങ്കിൽ ചില ജോലി, ചിലപ്പം ചില വ്യക്തി ചില ചില ജോലി ചെയ്യാനുള്ള താല്പര്യം. ആ താല്പര്യങ്ങളെല്ലാം ദൈവം നിങ്ങൾക്ക് നൽകുന്ന ഒരു ഒരു എന്താ പറയുക ഒരു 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 പ്രചോദനമാണ്. ഒരു കർത്താവ് പെർസ്യൂഡ് ചെയ്യും, ഇതിലേക്ക് നീ നടന്ന് നീങ്ങണം. ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു പോലീസ് ഓഫീസർ ആകാനാകാം, ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു I A S officer ആകാനാകാം, ചിലപ്പോൾ നിങ്ങൾക്കൊരു പൈലറ്റ് ആകാനാകാം. അപ്പം ഇന്ന് സാഹചര്യം ഒന്നുമില്ലെങ്കിലും കർത്താവിൻ്റെ സന്നിധിയിലേക്ക് നിങ്ങളുടെ ആഗ്രഹങ്ങളെ സമർപ്പിച്ച് ഓരോ ദിവസത്തിനും വേണ്ട കൃപയെ നിങ്ങൾ സ്വീകരിക്കുക. ഓരോ ദിവസത്തിനും വേണ്ട കൃപ നിങ്ങൾ സ്വീകരിക്കുമ്പോൾ, പഠിക്കുന്ന വിദ്യാർത്ഥികളോട് ഞാൻ പ്രത്യേകം പറയട്ടെ, നിങ്ങൾ ആ കൃപയിൽ നിറയപ്പെടുമ്പോൾ കർത്താവിൻ്റെ ആത്മാവ് നിങ്ങൾക്ക് സമാധാനം നൽകും. ചിലപ്പം നിങ്ങൾക്ക് ചിലപ്പോൾ വലിയ സ്വപ്നം കാണും, നിങ്ങളുടെ പേരൻസിന് ചിലപ്പോൾ ഇപ്പം അതിന് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനുള്ള ഒരു സാഹചര്യമല്ലായിരിക്കും. അപ്പം നിങ്ങളോട് തന്നെ പരിശുദ്ധാത്മാവ് ഇടപെടും. നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റായിട്ടുള്ളത് ഇപ്പോൾ ഉള്ളത് എന്താണ്, അതിനകത്തേക്ക് നിങ്ങളെ വഴി നടത്തി നിങ്ങളെ ഒരു കരിയറിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം ചിലപ്പം കർത്താവ് പിന്നെ നിങ്ങൾക്ക് ആ സ്വപ്നത്തിലേക്ക് കയറാനുള്ള വഴികളെല്ലാം തുറന്നു തരും. അപ്പം ഏറ്റവും ബെസ്റ്റായിട്ടുള്ളത് ഹോളി സ്പിരിറ്റ് നമുക്കായി ഒരുക്കും. ഇവിടെ ചോദ്യങ്ങളൊന്നും നമ്മൾ ദൈവത്തോട്, നമുക്ക് ചോദ്യങ്ങൾ ഒത്തിരി ഉണ്ട്. ഈ ചോദ്യങ്ങളൊക്കെ നമ്മൾ ദൈവസന്നിധി ഇറക്കി വെച്ച് ഈശോ നമ്മളോട് പറയുന്നത് ഇന്നത്തെ ദിവസം നിനക്ക് ആവശ്യമായിട്ടുള്ള കൃപ സ്വീകരിക്കുക. ആ കൃപയുടെ അഭിഷേകത്തിൽ നിറയപ്പെടുമ്പോൾ ചിലപ്പോൾ ചലഞ്ചസ് ഒക്കെ മുമ്പിൽ കാണും. ആ ചലഞ്ചസിനെയൊക്കെ മറികടന്ന് മുൻപോട്ട് പോകാൻ കർത്താവ് തന്നെ നിന്റെ കൂടെ വന്ന് നിന്ന് നിന്നെ സഹായിക്കും. ഞാൻ പണ്ട് ഓസ്ട്രേലിയക്ക് പോയപ്പോഴും അയർലൻഡ് വരുന്ന സമയത്ത് കുറേ തടസ്സങ്ങളുണ്ടായിരുന്നു. തടസ്സങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ തടസ്സങ്ങളായിരുന്നു. തടസ്സങ്ങളാണ്. തടസ്സങ്ങളുടെ മുമ്പിൽ എന്ത് ചെയ്യും? നമുക്ക് ചിലപ്പോൾ അറിയാം എങ്ങനെ ഈ തടസ്സങ്ങൾ നമ്മൾ മാനുഷികമായി മറികടക്കും. അപ്പോൾ ഈശോ നമുക്ക് നൽകുന്ന ഉത്തരവാദിത്തം, ഈ തടസ്സങ്ങൾ അവിടെ നിൽക്കുമ്പോൾ, ദുഷ്ടാരൂപി തടസ്സങ്ങളിടാൻ ശ്രമിക്കുമ്പോൾ അവിടെ കർത്താവ് ക്രൂശിൽ ചെയ്തു കഴിഞ്ഞ ആ പ്രവൃത്തിയുടെ ശക്തിയിൽ നമ്മൾ ആശ്രയിക്കണം എന്ന് വിശ്വസിക്കണം. യേശു എനിക്ക് വേണ്ടി ക്രൂശിൽ സാധനം ചെയ്തു കഴിഞ്ഞു. അത് വിശ്വസിച്ച് ഓരോ തടസ്സങ്ങളെ കുരിശിലെ പൂർത്തീകരണ പ്രവൃത്തിയുടെ ശക്തിയുടെ അഭിഷേകത്തിൽ മറികടക്കുക. നിനക്കെതിരെ ഉണ്ടാക്കിയ ഒരായുധവും ഫലപ്രദമാവുകയില്ല. ക്രൂശിൽ അവൻ സകലതിനെ തകർത്ത് കളഞ്ഞിരിക്കുന്നു. ആ വിശ്വാസത്തിൽ ചിലപ്പോൾ തനിച്ചായെന്നുള്ള തോന്നലിന്റെ നടുവിൽ, അതിൻ്റെ നടുവിൽ കർത്താവിൻ്റെ കൂടെ നിന്ന് നീ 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 നീയും നിന്റെ കുടുംബവും. ഈശോ പറഞ്ഞില്ലേ, കർത്താവ് ദൈവത്തിന്റെ വചനം അപ്പോസ്തല പ്രവർത്തനം പതിനാറാം അധ്യായം, കർത്താവ് യേശുവിൽ വിശ്വസിക്കുക, നീ നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഇന്ന് കർത്താവിനെ കുരിശിലെ പൂർത്തീകരണ പ്രവൃത്തിയിൽ യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് യേശുക്രിസ്തുവിലൂടെ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കുന്ന അനുഭവത്തിലേക്ക് കടന്നു വരുവാൻ ഇടയായിത്തീരുന്ന ആ വചനം കർത്താവ് റെയ്മ വേർഡായിട്ട് ഉള്ളിൽ നൽകുന്നു കേട്ടോ. കർത്താവ് യേശുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. നിന്റെ കുടുംബം രക്ഷ പ്രാപിക്കും. നിന്റെ കുടുംബത്തിലുള്ള ആത്മാക്കൾ രക്ഷ പ്രാപിക്കും. സകലരും രക്ഷ പ്രാപിക്കും. സകലരും രക്ഷ പ്രാപിക്കും. രക്ഷ പ്രാപിക്കുവാനുള്ള വലിയ വില, സകല ആത്മാക്കളുടെ രക്ഷയ്ക്കായിട്ടുള്ള വില യേശു ക്രൂശിൽ കൊടുത്തു കഴിഞ്ഞു. കർത്താവിന്റെ വചനം യോഹന്നാൻ മൂന്ന് പതിനാറ്, ദൈവം ഈ ഭൂമിയിലുള്ള സകല മനുഷ്യരെയും സ്നേഹിക്കുന്നത് നിമിത്തം തന്റെ ഏകജാതനെ നൽകി, കർത്താവ് യേശു ക്രിസ്തുവിനെ നൽകി, നമുക്ക് വേണ്ടി പാപപരിഹാര ബലിയായി നൽകി. ആ പാപപരിഹാര ബലിയിലൂടെ എല്ലാ ആത്മാക്കളും രക്ഷ പ്രാപിക്കുന്നു. സകല ആത്മാക്കളും രക്ഷ പ്രാപിക്കുന്നതിനുടെ വില യേശു ക്രൂശിൽ കൊടുത്തു കഴിഞ്ഞു. For God so loved the world that he gave his only begotten son that whosoever believes in him should not perish but will have everlasting life. നിത്യമായ ജീവനിലേക്ക് ഒരു വ്യക്തിയെ ദൈവം പ്രവേശിപ്പിക്കുകയാണ് യേശുക്രിസ്തുവിലൂടെ. ആ രക്ഷയുടെ സുവിശേഷം, രക്ഷയുടെ സന്ദേശം, രക്ഷയുടെ അഭിഷേകം ഇന്ന് ഞങ്ങൾ നിറയപ്പെടുമ്പോൾ കർത്താവേ, ഇന്നത്തെ ദിവസത്തിനോട് ആ കൃപ അവിടുന്ന് ഒരുക്കി തന്നതിനായി നന്ദി പറയുന്ന ഓരോ മക്കളെ ഞങ്ങളെല്ലാവരെയും അവിടുന്ന് അനുഗ്രഹിക്കുന്നതിനായി, ആശീർവദിക്കുന്നതിനായി നന്ദി പറയുന്നു. പരിശുദ്ധാത്മാവിൻ്റെ ഒരു പുതിയ അഭിഷേകം കൊണ്ട് എല്ലാ ആത്മാക്കൾക്കും, എല്ലാ മനുഷ്യർക്കും, എല്ലാ ആത്മാക്കൾക്കും പരിശുദ്ധാത്മാവിന് മാത്രം നൽകുവാൻ കഴിയുന്ന ആ സ്വസ്ഥത കൊണ്ട്, സമാധാനം കൊണ്ട് ഞങ്ങളുടെ ആത്മാക്കൾ നിറയുവാനിടയായി തീരട്ടെ. Father, we pray for all the souls. എല്ലാ ആത്മാക്കളിലും പരിശുദ്ധാത്മാവ് നൽകുന്ന ഈ ഒരു വിശ്രമം, യേശുക്രിസ്തുവിൻ്റെ കുരിശിലെ പൂർത്തീകരണ പ്രവൃത്തിയിലൂടെയുള്ള വിശ്രമം കടന്നു വരുന്നതിന് വേണ്ടി ഞങ്ങളിവിടെ നിന്ന് ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ വലിയൊരു അഭിഷേകം സ്വർഗം തുറന്ന് അവിടുന്ന് അയച്ച് കഴിഞ്ഞതിനായി ഞങ്ങൾ നന്ദി പറയുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ, ആമേൻ. ഞാൻ ഇന്ന് രാവിലെ ഒരു വീഡിയോ എടുക്കാനുള്ള ഒരു ഒരു കാര്യത്തിലല്ല, ഞാനിവിടെ ഒരു വണ്ടി സർവീസിൽ കൊടുക്കാൻ വേണ്ടി വന്നതാണ്. ആ സമയത്ത് ഇവിടെ ഒരു പഴയ ഹോസ്പിറ്റലാണ്. ഹോസ്പിറ്റൽ ഇത് നേരത്തെ ഒരു മെൻ്റൽ ഹോസ്പിറ്റലായിരുന്നു. എൻ്റെ മുമ്പിൽ കാണുന്ന ഈ ഒരു എൻ്റെ ഹോസ്പിറ്റൽ, ഈ ഈ കാണുന്ന ഹോസ്പിറ്റൽ ഇപ്പം അത് വേറെ പല കാര്യത്തിനൊക്കെ ആയിട്ടാണ് ഉപയോഗിക്കുന്നത്, ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ്. അപ്പം ഞാൻ ഇന്നിവിടെ വന്നപ്പോൾ ഇവിടെ നല്ലൊരു നടക്കാനൊക്കെ ഉള്ളൊരു സ്ഥലമുണ്ട്. അപ്പോൾ ഞാൻ വണ്ടി കൊടുത്തു കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഫ്രീ ആയിട്ടുള്ള സമയം, പ്രാർത്ഥിക്കാനൊക്കെ ഒരു സമയമുണ്ട്. അപ്പോൾ ഞാനിവിടെ വന്നപ്പോൾ ഞാൻ ആ പള്ളി ഇവിടെ നോക്കിയപ്പോഴത്തേക്കും നമ്മുടെ കത്തീഡ്രൽ പള്ളി കാണാം. അപ്പോൾ ഞാൻ ദൈവമേ, ഇത് പണ്ട് ദർശനത്തിൽ കാണിച്ച പള്ളി, ഒരുപാട് തവണ നമ്മളവിടെ പോയിട്ടുണ്ട്, വീഡിയോ ഒക്കെ കുറേ എടുത്തിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. പക്ഷേ ഞാനിപ്പോൾ ഓർത്തു ഇവിടെ വന്ന് നിന്നപ്പോൾ ഈ സ്ഥലത്ത് നിന്നൊരു വീഡിയോ എടുക്കണം. അപ്പോൾ ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ അനേകരെ ഈശോ സ്പർശിച്ചെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ഈ വീഡിയോ ബ്ലോഗിംഗ് ഒക്കെ തുടങ്ങിയ സമയത്ത് ഓരോ ദിവസം ഈശോ എനിക്ക്, ഈശോയുടെ അപ്പാരിഷൻ എനിക്കുണ്ട്, നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. ഈശോ എൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട് കർത്താവ് എന്നോട് പറഞ്ഞു, ഓരോ ദിവസവും എൻ്റെ മക്കൾക്ക്, എൻ്റെ സഭയ്ക്ക്, എൻ്റെ ശരീരത്തിന്, എൻ്റെ മക്കൾക്ക് വേണ്ട അന്നം, അവർക്ക് വേണ്ട ഒരു മെസ്സേജ് ഞാൻ നിന്നിലൂടെ നൽകും. നീ അത് ഓരോ ദിവസത്തിനും വേണ്ടത് ഞാൻ ഓരോ ദിവസവും നൽകാമെന്ന് ഈശോ പറഞ്ഞു. അപ്പം ചില ദിവസമൊക്കെ പല തിരക്കിനിടയിലും കർത്താവ് ഇത് ഉള്ളിൽ ഡ്രോപ്പ് ചെയ്യും. കർത്താവ് അത് നൽകിയ മെസ്സേജുകളാണ് നിങ്ങൾ പല സമയങ്ങളിലായിട്ട് ഇങ്ങനെ തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓരോ ദിവസത്തിനും വേണ്ടത്, ചിലപ്പം ചില ദിവസങ്ങളിലൊക്കെ എനിക്ക് മൂന്നും നാലും മെസ്സേജ് നൽകും, മൂന്നാല് ദിവസത്തേക്കൊക്കെ ആയിട്ട്. അങ്ങനെ കർത്താവ് ഇങ്ങനെ വഴി നടത്തുവാണ് പല തിരക്കുകൾക്കിടയിലും. അപ്പം ഞാൻ ഓർക്ക് ഈശോ ഒരു കാര്യം നമ്മളോട് ചെയ്യുവാൻ ആവശ്യപ്പെടുമ്പോൾ അതിനകത്ത് കർത്താവ് ഒരു ഗ്രേസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഈശോ പറഞ്ഞത് എൻ്റെ നുകം ലളിതമാണ്. ഇപ്പം പഠിക്കുന്ന വിദ്യാർത്ഥികളോട് ഞാൻ പറയട്ടെ, ബിസിനസ് ചെയ്യുന്നവരോട് പറയട്ടെ, ഈശോയുടെ അനുഗ്രഹം നമ്മുടെ കൂടെ ഉള്ളപ്പോൾ കർത്താവിൻ്റെ ഒരു കർത്താവിൻ്റെ ഗ്രേസ് നമ്മളെ വഴി നടത്തുമ്പോൾ എല്ലാം നമുക്ക് അത് നമ്മളെ സഹായിക്കും. നമുക്കത് വലിയൊരു ബേർഡനായിട്ട് ഫീൽ ചെയ്യത്തില്ല. കർത്താവിൻ്റെ അഭിഷേകം നമ്മളെ ശുശ്രൂഷ ചെയ്യുമ്പോഴാണേലും അഭിഷേകം നമ്മളെ സഹായിക്കും. ആ അഭിഷേകം നമ്മളെ വഴി നടത്തും. ഞാൻ ഈ ശുശ്രൂഷ തുടങ്ങുന്ന സമയത്ത് ആദ്യമൊക്കെ നമ്മുടെ നാട്ടിൽ ഓൺലൈനിൽ വചനം പ്രഘോഷിക്കുന്നവരുടെ എണ്ണം ആരും തന്നെ ഇല്ല, വളരെ കുറച്ച് ആൾക്കാരെ ഉള്ളായിരുന്നു. കുറേ വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ ഓൺലൈനിലൂടെ ഈശോയെക്കുറിച്ച് പ്രഘോഷിക്കാൻ തുടങ്ങുമ്പോൾ നമ്മുടെ നാട്ടിൽ നിന്ന് ഒരുപാട് എതിർപ്പുകൾ വന്നു. കാരണം അന്നൊന്നും വൈദികരോ സിസ്റ്റേഴ്സോ ഒന്നും ഓൺലൈനിലൂടെ ഈശോയുടെ വചനം പറയുന്നില്ല. അപ്പോൾ എല്ലാവരും പറഞ്ഞു പള്ളിക്കുള്ളിൽ നിന്നേ കർത്താവിനെക്കുറിച്ച് പറയാവുള്ളൂ എന്നൊക്കെ പറഞ്ഞ് കുറേ ആൾക്കാർ എതിർപ്പ് വന്നു. ചില വ്യക്തികൾ പറഞ്ഞു, ഈ എന്താ പറയുന്നത്, ഈ ആഭിചാര മന്ത്രവാദമൊക്കെ ചെയ്യുന്ന ആൾക്കാർ പേടിപ്പിക്കുന്ന രീതിയിൽ മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞു, നിൻ്റെ ഈ വചനപ്രഘോഷണമൊക്കെ ഞങ്ങൾ പെട്ടെന്ന് നിർത്തും. വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കാര്യം കേട്ടോ. അപ്പോൾ ആയിരക്കണക്കിന് പേര് ചില ഈ അറബിക്ക് രീതിയിലൊക്കെയുള്ള ചില കാര്യങ്ങളൊക്കെ അയച്ചിട്ട് വോയിസ് മെസ്സേജ് ഇട്ടിട്ട് പേടിപ്പിക്കും, ഇങ്ങനെ ഇനി ഈ വചനമൊന്നും നീ പറയാൻ പോകുന്നില്ല. അപ്പം ഞാൻ ഇത് അതെല്ലാം ഫേസ് ചെയ്യുന്ന സമയത്ത് മാനുഷികമായിട്ട് നമ്മളെ അതൊക്കെ അസ്വസ്ഥപ്പെടുത്തും അല്ലേ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഭീഷണികളൊക്കെ വരും. പക്ഷെ ആ സമയത്തൊക്കെ കർത്താവ് സൂപ്പർ നാച്ചുറലായിട്ട് ഒരു കൃപ നൽകും, ഒരു ധൈര്യം നൽകുവാണ്. ധൈര്യമായിട്ട് മുൻപോട്ട് പോവുക, ഭയപ്പെടേണ്ടതില്ല, ഞാൻ നിന്നോട് കൂടെയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടൊക്കെ ആണെങ്കിൽ അന്നാണ് ഈ കോടിക്കണക്കിന് മനുഷ്യരിലേക്കാണ് ആ സമയത്ത് കോവിഡിൻ്റെ ആ ഒരു ടൈമും ആ സമയം കഴിഞ്ഞ വർഷങ്ങളൊക്കെ കോടിക്കണക്കിന് മനുഷ്യരിലേക്ക് ഈ വചന സന്ദേശങ്ങൾ കയറിപ്പോയ സമയമാണ്. അതിനുശേഷം ആ സമയത്തോടു കൂടിയാണ് പിന്നെ ഒരുപാട് വൈദികരും സിസ്റ്റേഴ്സും ഒക്കെ ഇന്ന് റീൽസും വീഡിയോസും ഒക്കെ എല്ലാവരും വളരെ ആക്റ്റീവായിട്ട് എല്ലാം ഈ സുവിശേഷ പ്രഘോഷണ മേഖല ഓൺലൈനിൽ ചെയ്യുന്നുണ്ട്. പക്ഷെ ആ ഒരു സമയത്ത്, ഇത് തുടങ്ങിയ സമയത്ത് ഞാനിപ്പോഴും ഓർക്കുന്നത് കർത്താവ് ഉള്ളിൽ നൽകിയ ധൈര്യമാണ്. ധൈര്യമായിട്ട് മുൻപോട്ട് പോവുക, ധൈര്യമായിട്ട് വചനം പ്രഘോഷിക്കുക, എന്നെ സാക്ഷീകരിക്കുവാൻ ഞാൻ നിനക്ക് കൃപ നൽകുന്നു. ഇന്ന് ആ കൃപ നമ്മളെ വഴി നടത്തും. ഈശോ നമ്മളെ നോക്കി പറയുന്നു, നിനക്കെൻ്റെ കൃപ മതി, ബലഹീനതയിലാണ് എൻ്റെ ശക്തി പൂർണ്ണമായും നിന്നിൽ പ്രകടമാകുന്നത്. ഇതെല്ലാം കർത്താവിൻ്റെ കൃപയാണ് കേട്ടോ, ഒന്നും നമ്മുടെ കഴിവല്ല, കർത്താവിൻ്റെ കൃപയുടെ പവറാണിത്. ആ കൃപ നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ നാഥൻ കുരിശിൽ ബലിയായി തീർന്ന് സകലതും പൂർത്തീകരിച്ചിരിക്കുന്നു. It is finished, it is finished. ഞാൻ ഈ it is finished എന്ന് എപ്പോഴെപ്പോഴും പറയുന്നതിന് കാരണം അത്രമാത്രം വലിയ വിലയാണ് ദൈവം ക്രൂശിൽ കൊടുത്തു കഴിഞ്ഞിരിക്കുന്നത് നിനക്ക് വേണ്ടി, നിന്നെ വീണ്ടെടുക്കുന്നതിന് വേണ്ടി. അത് നമ്മൾ തിരിച്ചറിയണം. അതാണ് പരിശുദ്ധ കുർബാനയുടെ, യേശുവിൻ്റെ കുരിശിലെ പരിഹാര ബലിയുടെ, അവിടുന്ന് പൂർത്തീകരിച്ച പ്രവൃത്തിയുടെ ശക്തി. റോമ അഞ്ച് പതിനേഴ്. കൃപയുടെയും നീതിയുടെയും ദാനത്തിൻ്റെയും സമൃദ്ധി സ്വീകരിക്കുന്നവർ യേശുക്രിസ്തു എന്ന ഒരു മനുഷ്യൻ വഴിയായി എത്രയോ അധികമായി ജീവനിൽ വാഴും. കർത്താവിൻ്റെ അഭിഷേകവും കൃപയും നിന്നെ വഴി നടത്തുമ്പോൾ ഒന്നും നിന്നെ ഭയപ്പെടുത്തില്ല. കാരണം അതിൻ്റെ മുകളിലാണ് നിന്നെ സ്നേഹിക്കുന്ന, നിനക്ക് വേണ്ടി ജീവൻ നൽകിയ കർത്താവിൻ്റെ സ്നേഹത്തിനും നിന്റെ നാഥനും രക്ഷകനും പിതാവുമായ ഈശോയുടെ സ്ഥാനം.
ഇന്ന് നിന്നെ ഭയപ്പെടുത്തുന്ന പിശാചുക്കൾ, ബൈബിളിലെ പല പേരുകൾ നമ്മൾ കാണും. ലൂസിഫർ, അസ്മോദേവോസ്, ബെൽസബൂല്, അല്ലേ? ഇങ്ങനെ പല പേരുകൾ ഓർത്തോണം. അവർക്കൊക്കെ മുകളിൽ, എല്ലാ സാത്താന്റെ സൈന്യത്തിന് മുകളിൽ സാത്താനെ പരാജയപ്പെടുത്തിയ, നിനക്ക് വേണ്ടി ജീവൻ നൽകി സ്വന്തം രക്തം കൊണ്ട് നിന്നെ വീണ്ടെടുത്ത് നിന്നെ ദൈവം നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് നീ ഭയപ്പെടരുത്. അവന്റെ ആണിപ്പഴുതുള്ള കരത്തിന്റെ ശക്തി നിനക്ക് വേണ്ടി വെളിപ്പെടും. കർത്താവിന്റെ കൃപയുടെ ശക്തി അനുഭവിച്ചറിയേണ്ട ഒന്നാണ്, അനുഭവിച്ചറിയേണ്ട ഒന്നാണ്. അതുകൊണ്ടാണ് ദൈവത്തിന്റെ അഭിഷക്തർക്കെതിരെ നിങ്ങൾ കരമുയർത്തരുത്. നമ്മൾ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും നമ്മൾ കാണ കർത്താവിന്റെ അഭിഷേകം, കർത്താവിന്റെ അഭിഷേകം, കർത്താവിന്റെ രക്തത്തിലൂടെ വീണ്ടെടുക്കപ്പെട്ടവനാ നീ. ഹല്ലേലൂയ. ചിലപ്പോൾ ആൾക്കാർ എനിക്കിങ്ങനെ മെസ്സേജ് അയക്കാറുണ്ട്, ബ്രദറെ അവരെനിക്കെതിരെ മന്ത്രവാദം ചെയ്തു, ഇവരെനിക്കെതിരെ കൂടോത്രം ചെയ്തു. ഇതൊക്കെ കേൾക്കുമ്പോഴും ഭീഷണികളൊക്കെ വരുമ്പോഴും നിങ്ങളെ ചിലപ്പോൾ മാനസികമായിട്ട് തളർത്തുമായിരിക്കും അതൊക്കെ കാണുമ്പോഴത്തേക്കും, അല്ലേ? ചില അസ്വസ്ഥതകൾ പോലൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ ഓർത്തോ, നിങ്ങൾ ഉറങ്ങുമ്പോഴും ഉറങ്ങാതിരിക്കുന്ന ഒരു ദൈവമുണ്ട്. He is chasing after them. അവൻ ആരാന്നറിയാവോ? ഈ സകല പൈശാചിക സാന്നിധ്യങ്ങളെയും തകർത്ത് തരിപ്പണമാക്കിയ സർവശക്തനാണ്. ആ ദൈവത്തിന്റെ കരങ്ങളിൽ ഒരാൾ പെട്ടുകഴിഞ്ഞാൽ, ആ ദൈവത്തിന്റെ കരങ്ങളിൽ അവർ പെട്ടുകഴിഞ്ഞാൽ അവരുടെ അവസ്ഥ എന്തായിരിക്കും എന്ന് ഓർത്ത് നോക്കിക്കേ. ബൈബിളില് രണ്ട് ഭാഗങ്ങളിൽ നമ്മൾ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും നമ്മൾ കാണുന്ന ഒരു ഒരു കാര്യമുണ്ട്. അതായത് ദൈവം സ്നേഹമുള്ള ഒരു അപ്പനാണ്, കരുണയുള്ള മക്കൾക്ക് കരുണയുള്ള പിതാവാണ്, ചേർത്ത് നിർത്തുന്നതിനെ കെട്ടിപ്പിടിച്ച് നിന്നെ ചേർത്ത് നിർത്തുന്ന ഒരു പിതാവാണ്. അപ്പോൾ തന്നെ ദുഷ്ടാരൂപികൾക്ക് അവൻ ദഹിപ്പിക്കുന്ന അഗ്നിയുമാണ്. നിന്നെ വരിഞ്ഞു മുറുക്കുന്ന എല്ലാ ദുഷ്ടാരൂപികളുടെ ശക്തികളെയും ദഹിപ്പിച്ചു കളയുന്ന അഗ്നിയാണ് ദൈവം. ഹെബ്രായർ പന്ത്രണ്ട് ഇരുപത്തൊൻപത് ദഹിപ്പിക്കുന്ന അഗ്നിയാണ്. മന്ത്രവാദ, ആഭിചാര, ക്ഷുദ്ര കൂടോത്ര ക്രിയകളെ ദഹിപ്പിച്ചു കളയുന്ന ഒരു അഭിഷേകം ഇന്ന് ദൈവം അയക്കുന്നു. ഞാനത് പെട്ടെന്ന് എൻ്റെ ഉള്ളിൽ കർത്താവ് അത് പറയാൻ പറഞ്ഞു. ഹെബ്രായർ പന്ത്രണ്ട് ഇരുപത്തൊൻപത് ദഹിപ്പിക്കുന്ന അഗ്നിയാണ്. ചില മനുഷ്യർ അവരുടെ ആന്തരിക മുറിവുകളും അവർക്ക് ദൈവത്തെ അറിവില്ലായ്മ മൂലമൊക്കെ ഇതിനകത്ത് പെട്ടുപോകാറുണ്ട്. അവരെ പൊസസ് ചെയ്യുന്ന സ്പിരിറ്റ് അവരെ കൊണ്ട് ചില കാര്യങ്ങൾ ചെയ്യിപ്പിക്കും, പക്ഷെ അവർ പോലും അറിയുന്നില്ല. ദൈവത്തിന്റെ ശക്തി ഇറങ്ങുമ്പോൾ അത് ദഹിപ്പിക്കുന്ന അഗ്നിയാണ്. എല്ലാ ദുഷ്ടാരൂപികളുടെ ശക്തികളും ദഹിപ്പിച്ചു കളയുന്ന പരിശുദ്ധാത്മാവിന്റെ അഗ്നിയുടെ അഭിഷേകം ഇത് നമ്മുടെ നടുവിൽ വ്യാപരിക്കുന്നു. യേശുവേ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. രക്ഷയുടെ സുവിശേഷം ഇവിടെ നിന്ന് പ്രസംഗിക്കപ്പെടുന്ന ഈ നിമിഷം കർത്താവിന്റെ ആത്മാവിന്റെ ശക്തി ഇന്ന് ഞങ്ങളുടെ നടുവിലൂടെ വ്യാപരിച്ചിറങ്ങുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളെ സ്തുതിക്കുന്നു കർത്താവ് യേശുവേ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഇന്ന് കുറേ നേരം സാധിക്കുമെങ്കിൽ കർത്താവിനെ സ്തുതിച്ച് മഹത്വപ്പെടുത്തുക. ഈ ശുശ്രൂഷ ഇപ്പം ഈ ഒരു വചനം കേട്ടതിന് ശേഷം കർത്താവിനെ സ്തുതിച്ച് മഹത്വപ്പെടുത്തുക. വലിയ വിടുതലുകൾ സ്വർഗം അയക്കുന്നുണ്ട്. ഞങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം കേട്ടോ. നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. നിങ്ങളുടെ നിയോഗങ്ങളൊക്കെ എഴുതി അറിയിക്കുക. പരസ്പരം നമുക്ക് പ്രാർത്ഥിക്കാം. ഞാനും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. എൻ്റെ കുടുംബത്തിന് വേണ്ടി നിങ്ങളും പ്രാർത്ഥിക്കുക. We will pray together. നമുക്ക് ഒരുമിച്ച് ഈശോനെ നമ്മുടെ ഈ ഒരു ലൈഫ് ടൈമിൽ നമുക്ക് ഉയർത്താം. ഈ ഭൂമിയിൽ ഈശോനെ ഉയർത്തണം. ഈശോനെ ഉയർത്താനാണ് ദൈവം നമ്മളെ നിയോഗിച്ചിരിക്കുന്നത്. അത് ഇനിയും ഉയർത്തേണ്ടതായിട്ടുണ്ട്. ഈ ഭൂമിയിൽ യേശുവിനെ ഉയർത്തുന്നവനെ പിതാവിന്റെ മുൻപിൽ യേശുവും ഉയർത്തും. അതുകൊണ്ട് ധൈര്യമായിട്ട് ഈശോനെ ഉയർത്താം. വചനം മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കാം. കർത്താവിന്റെ നാമത്തെ ഉയർത്താം. God bless you. പറഞ്ഞേ, it is finished on that cross. എൻ്റെ യേശു എനിക്ക് വേണ്ടി ക്രൂശിൽ സകലതും പൂർത്തീകരിച്ചിരിക്കുന്നു. Have a blessed day. God bless you.